ഞാനത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ജൂൺ മാസം പതിനൊന്നാം തീയതി സെമിനാരിൽ പോയി. സെമിനാരിൽ ചെന്ന് കഴിഞ്ഞ് എനിക്ക് അപ്പോഴാണ് സൂസപാക്യം പിതാവ് റോമിൽ നിന്ന് പഠനം കഴിഞ്ഞ് വരുന്നത്. വന്നിട്ട് ബൈബിൾ പഠനമൊക്കെ കഴിഞ്ഞ് വന്നത്. വന്നിട്ട് ഞങ്ങൾക്ക് ബൈബിൾ ക്ലാസ്സാണ് എടുത്തത്. അപ്പോൾ ആദ്യം പരിചയപ്പെട്ട ദിവസം ഓരോരുത്തർ ബ്രദേഴ്സിൻ്റെ പേര് ചോദിച്ചു. ഞാൻ എഴുന്നേറ്റെന്നും സെൽവരാജൻ വലിയ വിള എന്ന് പറഞ്ഞു. ഉടൻ തന്നെ എൻ്റെ വലിയ വിളയാണോ എന്ന് ചോദിച്ചു. അതെനിക്ക് ഓർമ്മയുണ്ട്.
ഈ ബിഷപ്പ് പ്രഖ്യാപനം വരുമ്പോൾ, സഹമെത്രാൻ എന്ന് പറഞ്ഞ പ്രഖ്യാപനം എല്ലാവർക്കും സർപ്രൈസ് ആയിരുന്നത് നമ്മുടെ സൂസപാക്യം പിതാവിൻ്റെ സാന്നിധ്യമാണ്. സൂസപാക്യം പിതാവ് പിതാവിനെ കുറിച്ച് അങ്ങനെ കൂടുതലൊന്നും പറഞ്ഞില്ല. യഥാർത്ഥത്തിൽ പിതാവിൻ്റെ അപ്പനെ കുറിച്ചാണ് കൂടുതലും സംസാരിച്ചത്. കാരണം പിതാവിൻ്റെ അപ്പനോടൊപ്പം സഹവികാരിയായിരുന്ന സമയത്ത് വലിയ വിള, വ്ളാത്താങ്കര പ്രദേശങ്ങളിൽ എല്ലാം നടന്ന് പ്രവർത്തിച്ച ഒരു, അപ്പം കുടുംബത്തെ എങ്ങനെ പിതാവ് ഈ സമയത്ത് ഓർക്കുന്നു എന്നുള്ളത്?
ആ കുടുംബം എന്ന് പറയുമ്പോഴേ കുഞ്ഞുനാളുമല്ലേ, ഞാനിന്ന് വലിയ വിള ഇടവകയിൽ കുർബാന ചൊല്ലിയിട്ട് വരികയാണ്. അവിടെ നിന്ന് ഞാനിതെല്ലാം പറഞ്ഞു. കുടുംബത്തിലൊന്നും എനിക്കങ്ങനെ അപ്പൻ്റെ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നും ഓർമ്മയില്ല. കാരണം അന്ന് വരുമ്പോൾ നമുക്കറിയില്ല, പാരിഷ് കൗൺസിലെയോ ഇടവകയിലെ പ്രവർത്തകരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ വൈദികരെ സഹായിക്കാനായിട്ടൊക്കെ പോകും. അത്തരത്തിൽ പോയത് പിതാവ് നല്ല ഓർമ്മയിൽ പറഞ്ഞു എന്നാണ് ഞാൻ കരുതുന്നത്. എനിക്ക് അത്രയും ഓർമ്മകളില്ല യഥാർത്ഥത്തിൽ. പക്ഷെ എൻ്റെ കുടുംബം എന്ന് പറയുന്നത് വ്ളാത്താങ്കര ഇടവകയിലെ നല്ല പൈതൃകമുള്ള കുടുംബം, പ്രത്യേകിച്ച് അമ്മയുടെ കുടുംബം, മണലിക്കടവ് കുടുംബം. പിന്നെ ഫാദർ അപ്പനാണ് വലിയ വിള ഏരിയയിൽ വരുന്നത്, ഇവിടുത്തെ പഴയ ഇടയുടെ അടുത്ത് വരുന്ന ആണ് അമ്മയുടെ നാട്. അപ്പോൾ വന്നപ്പോൾ നല്ലൊരു ബ്ലെൻഡിങ് ആണ് അത്. യഥാർത്ഥത്തിൽ ആ കുടുംബത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാനും ദേവാലയത്തിൽ പോകാനും. ഞാൻ അഞ്ച അഞ്ചാം ക്ലാസ് മുതൽ ലീജൻ ഓഫ് മേരിയിലെ അംഗമായിരുന്നു, ജൂനിയർ പ്രസീദ്യത്തിൽ. അപ്പോൾ പത്താം ക്ലാസ് വരെ അതിൽ. അപ്പോൾ അതിലെപ്പോൾ വേണമെങ്കിലും പോകാനും സ്ക്വാഡ് വർക്കിന് പോകാനും ഒക്കെ ഉള്ളൊരു സ്വാതന്ത്ര്യം അപ്പനും അമ്മയും എനിക്ക് തന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ വീട്ടിലെ പ്രാർത്ഥനാ ചൈതന്യവും പിന്നെ ഒരു സാധാരണ കുടുംബം, കർഷക കുടുംബം. പക്ഷേ ഞങ്ങൾക്ക് ഏറ്റവും വലിയ നന്മയായി ഉണ്ടായിരുന്നത് ഞങ്ങൾക്ക് കർത്താവിനോടുള്ള ഒരു സ്നേഹവും ബന്ധവും ഒരുമിച്ചിരുന്ന പ്രാർത്ഥനയും അതൊക്കെയാണ് ഞങ്ങൾക്ക്. അതൊക്കെ മാതാപിതാക്കളിൽ നിന്ന് കിട്ടി. അത് ഞങ്ങളെ ഒരുപാട് സഹായിച്ചു. സൂസപാക്യം പിതാവിന് ഒരുപക്ഷെ കൂടുതൽ പറയാൻ പറ്റുമായിരിക്കും. എനിക്ക് അത്രയും ഓർമ്മകളില്ല. അദ്ദേഹം പറയുമ്പോഴാണ് പലതും ഞാൻ ഓർക്കുന്നത്. അപ്പോൾ പിന്നെ പിന്നെ അന്ന് തന്നെ ഞാനത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ജൂൺ മാസം പതിനൊന്നാം തീയതി സെമിനാരിൽ പോയി. സെമിനാരിൽ ചെന്ന് കഴിഞ്ഞ് എനിക്ക് അപ്പോഴാണ് സൂസപാക്യം പിതാവ് റോമിൽ നിന്ന് പഠനം കഴിഞ്ഞ് വരുന്നത്. വന്നിട്ട് ബൈബിൾ പഠനമൊക്കെ കഴിഞ്ഞ് വന്നത്. വന്നിട്ട് ഞങ്ങൾക്ക് ബൈബിൾ ക്ലാസ്സാണ് എടുത്തത്. അപ്പോൾ ആദ്യം പരിചയപ്പെട്ട ദിവസം ഓരോരുത്തർ ബ്രദേഴ്സിൻ്റെ പേര് ചോദിച്ചു. ഞാൻ എഴുന്നേറ്റെന്നും സെൽവരാജൻ വലിയ വിള എന്ന് പറഞ്ഞു. ഉടൻ തന്നെ എൻ്റെ വലിയ വിളയാണോ എന്ന് ചോദിച്ചു. അതെനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ അതുപോലെ പിന്നെ എന്തെങ്കിലുമൊക്കെ എനിക്ക് സംശയം വരുമ്പോൾ അദ്ദേഹം എൻ്റെ പ്രീഫെക്റ്റോ ഒന്നും അല്ലായിരുന്നു, എങ്കിലും രണ്ടാം നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ മുറിയിലാണ് ഞാൻ എപ്പോഴും പോകുമായിരുന്നത്. പോയി ഒരു കൊച്ചു സംശയം ഉണ്ടെങ്കിലും ഞാൻ പോയി ചോദിക്കുമായിരുന്നു. അദ്ദേഹം അത്രയ്ക്ക് നല്ല ഒരു വിശുദ്ധനായ വൈദികനെന്ന് എനിക്ക് അന്നേ അറിയാമായിരുന്നു. നല്ല രീതിയിൽ എന്നെ സഹായിക്കുമായിരുന്നു. പിന്നീട് ഞാൻ ആലുവ സെമിനാരിയിലേക്ക് പോയപ്പോൾ അദ്ദേഹം ആലുവ സെമിനാരിയിലും പ്രൊഫസറായിട്ട് വന്നു. എൻ്റെ ലിറ്ററേച്ചർ പ്രൊഫസറായിരുന്നു. പിന്നെ അദ്ദേഹം തിരിച്ചു വന്നു, സെമിനാരി റെക്ടറായിട്ടൊക്കെ വന്നു, പിന്നെ സഹമെത്രാനായിട്ട് വന്നു. പിന്നെ എല്ലാം മാറുകയാണ്. സഹമെത്രാനായി കഴിഞ്ഞപ്പോൾ എന്നെ ഒരു നൂറ് കാര്യങ്ങളിലേക്കൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നു. എന്നെ ഇവാഞ്ചലൈസേഷൻ സെക്രട്ടറി ആയിട്ട് നിയമിക്കുന്നു. അന്ന് എനിക്ക് ഇരുപത്തേഴ് വയസ്സേ ഉള്ളൂ എന്ന് ഓർക്കണം. അപ്പോൾ അത്രയും കുഞ്ഞിലെ തന്നെ എനിക്ക് എല്ലാ ചുമതലകളും തന്നു. നമ്മുടെ മിഷൻ പ്രദേശങ്ങളെ ഉപദേശിമാരുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടൊക്കെ എന്നെ ഏൽപ്പിച്ച് ഭയങ്കര ഹൃദയകാരിയായ ബന്ധമാണ്. ഞാൻ എപ്പോഴും എനിക്ക് എൻ്റെ അനൗൺസ്മെൻറ്റ് അല്ല, എന്നോട് ഈ അറിയിപ്പ് വന്നപ്പോൾ തന്നെ ഞാൻ അഭിനന്ദ പിതാവിനെയാണ് പോയി കാണാൻ ആഗ്രഹിച്ചത്. പക്ഷേ നമുക്കങ്ങനെ പോകാൻ അനുവാദമില്ലല്ലോ. അങ്ങനെ പോയി ഈ പൊന്റിഫിക്കലായിട്ട് ഉള്ള സീക്രട്ടൊക്കെ നമുക്ക് അദ്ദേഹമായിട്ട് വെളിപ്പെടുത്താൻ എനിക്ക് പാടില്ല. അവർക്കറിവ് ഉണ്ടായിരിക്കും, അങ്ങനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ പിതാവ് എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. തോമസ് നെറ്റോ പിതാവ് എൻ്റെ കൂട്ടുകാരനാണ്, അനിയനാണ്. അപ്പോൾ അത്രയും വലിയ സ്നേഹമാണ്. അപ്പോൾ അവരെല്ലാവരും വന്നു, സന്തോഷമുണ്ട്.